Hi, I am Anees Kanjirampara. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വാഹനശേഖരത്തിലേക്ക് പുതിയൊരു വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി ഏതാന്നുള്ളത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വണ്ടി ഏതാന്നുള്ളത് ഇനിയിപ്പോൾ ഞാൻ സർപ്രൈസ് ആയിട്ട് നിർത്തണമെന്നില്ല. ആ ഈ കിടക്കണ മുതലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഏതറിൻ്റെ ഫോർ ഫിഫ്റ്റി എക്സ് എന്ന് പറഞ്ഞ മോഡലാണ് നമ്മൾ പുതിയതായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. വണ്ടി എന്താന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് ഏതാണ്ട് ഫോർ ഫിഫ്റ്റി എക്സ് എന്ന് പറഞ്ഞ മോഡ മോഡലാണ്. അതിപ്പോൾ ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷവും നാല് മാസത്തോളമായി. ഏകദേശം ഒരു നാൽപ്പത്തെട്ടായിരം കിലോമീറ്ററോളം നമ്മുടെ ആ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടീൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ നമ്മൾ അതിൻ്റെ മെച്ചം മനസ്സിലാക്കിയിട്ട് ആണ് ഇങ്ങനെ ഒരു വണ്ടി എടുക്കുന്നതിനെ കുറിച്ച് വീണ്ടും ചിന്തിച്ചത്. കാരണം വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ ഈ വണ്ടികളൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ ഈ വണ്ടി എടുത്തത്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ദിവസത്തെ റൈഡിങ് കൊണ്ട് തോന്നുന്നത് വണ്ടി മൊത്തത്തിൽ കൊള്ളാം, സൂപ്പറാണ്. കാരണം മറ്റേ വണ്ടീൻ്റെ അതേപോലത്തെ തന്നെ പെർഫോമൻസ് തരുന്നുണ്ട്. മറ്റേ വണ്ടി വെച്ച് നോക്കുമ്പോൾ ഇത്തിരി മൈലേജും പിന്നെ ഇത്തിരി സ്പീഡും കമ്മി ഉണ്ട് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുപോലെയാണ്. അപ്പോൾ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പോൾ ഏകദേശം നമ്മൾ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മീറ്ററിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റേ മീറ്റർ എന്ന് പറഞ്ഞാൽ ഫുള്ള് ടച്ച് കൺട്രോളായിരുന്നു. അതിൽ മെനുവും കാര്യങ്ങളൊക്കെ എടുക്കാനും നമുക്ക് ഫുള്ള് ടച്ചായിട്ട് കൺട്രോൾ ചെയ്യാം. ഇതിലങ്ങനെയല്ല. ഈ മീറ്റർ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരുപാട് സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. ഈ സ്വിച്ചുകൾ വെച്ചിട്ടാണ് നമ്മൾ ഇതിലെ മീറ്ററുകളും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുക. ഇവിടെ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ വണ്ടിൻ്റെ എൻജിൻ ഓൺ ഓഫ് ചെയ്യാനുള്ള സ്വിച്ച്, പിന്നെ ഇവിടെ വരുന്നത് റിവേഴ്സ് സ്വിച്ച്, പിന്നെ നമുക്ക് വണ്ടീൻ്റെ മോഡുകൾ ചേഞ്ച് ചെയ്യാൻ എന്ന് വെച്ചാൽ നമ്മൾ ഈ സ്വിച്ച് മൂവ് ചെയ്യണതിനനുസരിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമ്മുടെ മറ്റേ വണ്ടി വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഒരു സ്മാർട്ട് എക്കോയും പിന്നെ റൈഡും പിന്നെ സ്പോട്ടും അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. മറ്റേ വണ്ടിയിൽ വാർപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടി കയറി വരും. ഏകദേശം അതൊരു റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസം വരും. നമുക്ക് സ്പീഡ് എടുക്കുന്നതിൽ ചെറിയൊരു വ്യത്യാസം വരും. കറക്റ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇവിടെയുള്ള ഈ സ്വിച്ചുകൾ ഇങ്ങനെയാണ്. പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് ലൈറ്റ് ഡ്രിമ്മും ബ്രൈറ്റും ആക്കാനുള്ളതും പിന്നെ മെനു കൺട്രോൾ ചെയ്യാനും ഇവിടെ കണ്ടില്ലേ നമുക്ക് ഈ സെറ്റിങ്സിൻ്റെ മെനുവിൽ കയറാനും ഇതിങ്ങനെ കൺട്രോൾ ചെയ്യാനൊക്കെയാണ് ഈ സ്വിച്ചുകളൊക്കെ ഇവിടെ ഉള്ളത്. നമുക്ക് ഓടോ പിന്നെ ട്രിപ്പ് മോഡ് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെയാണ് നമ്മൾ ഈ സ്വിച്ചുകൾ ഉപയോഗിക്കാം. പിന്നെ ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്റർ സ്വിച്ചുകളും പിന്നെ ഹോണും. പിന്നെ നമ്മൾ വണ്ടി മൊത്തത്തിൽ നോക്കുക എന്ന് പറഞ്ഞാൽ മറ്റേ വണ്ടിയും ഈ വണ്ടിയും നിർത്തിയിടുമ്പോൾ വലിയൊരു വ്യത്യാസങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല എന്നുണ്ടെങ്കിലും ടയറിൻ്റെ കാര്യത്തിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെ പറയാം. വണ്ടി ഒരുമിച്ച് നിർത്തിയാണ്ട് ഞാൻ ഒരൊറ്റ പ്രാവശ്യം നോക്കിയിട്ടുള്ളൂ. എനിക്ക് ഒരുപാട് ഡീറ്റെയിൽസ് ആയിട്ട് നോ ഡീറ്റെയിൽ ആയിട്ട് നോക്കാനുള്ള സമയം ശരിക്കും കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഈ ഡിസ്ക് ബ്രേക്കിൻ്റെ ഇതിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് ആ നമ്മുടെ ഫോർ ഫിഫ്റ്റി എക്സും എസും തമ്മിൽ. പിന്നെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് വണ്ടി തമ്മിൽ അങ്ങനെ മാറ്റങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. അത് ഒരു സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അത് ഫീൽ ചെയ്യുള്ളൂ. പിന്നെ ഏതാണ്ട് ഈ ഒരു മഡ്ഗാർഡ് കുറച്ച് നീളം കൂട്ടിയതായിട്ട് കൂട്ടിയിട്ടുണ്ട്. കാരണം ഏതർ ഉപയോഗിക്കണവർക്കൊക്കെ അറിയാം, മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഈ ഇവിടുന്ന് വരുന്ന ചളി ചളിയൊക്കെ നല്ലോണം തെറിക്കും. കാരണം ഈ ഒരു ഏരിയ ഒക്കെ നല്ല ചളിയായിരിക്കും. അത് ഏതർ ഉപയോഗിച്ച ആൾക്കാർക്കൊക്കെ അറിയാം. ഇനി ഈ മഡ്ഗാർഡിൻ്റെ നീളം ചെറുതായിട്ട് കമ്മിയായതുകൊണ്ട് തന്നെ ബാക്കിൽ ഈ സീറ്റിൻ്റെ ഇവിടേക്കൊക്കെ സാധാരണ ഏതർ ഉപയോഗിച്ചവർക്കൊക്കെ അറിയാം ചളി തെറിക്കും. അപ്പോൾ അതിനി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് മഴ പെയ്താൽ തന്നെ അറിയുള്ളൂ. നമ്മൾ ഈ വണ്ടി ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ നമ്മുടെ മറ്റേ വണ്ടി ഏകദേശം ഒരു നാൽപ്പത്തി എട്ടായിരം കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി നമുക്ക് അത്രയും കിലോമീറ്റർ ഓടിച്ചപ്പം കിട്ടിയ റൈഡിങ് കംഫേർട്ടും കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വണ്ടി എടുക്കണതിനെ കുറിച്ച് ചിന്തിച്ചത്. അപ്പോൾ ഇതിൻ്റെ ലഗേജ് സ്പേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് മറ്റേ വണ്ടിയിലുള്ള അതേപോലെ തന്നെയുള്ള ഒരു സ്പേസ് ഈ വണ്ടിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ആ വണ്ടിയിലുള്ള അതേപോലെയുള്ള സ്പേസ് തന്നെയാണ് ഈ വണ്ടിയിലുള്ളത്. പിന്നെ ഇതാണ് ഈ വണ്ടിയുടെ ചാർജർ വരുന്നത് കേട്ടോ. ഏതറിൻ്റെ ഈ ഒരു ചാർജർ മറ്റേ ചാർജർ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ചെറുതാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഈ വണ്ടി ഫുൾ ചാർജ് ആകാൻ ഏകദേശം ഒരു എട്ട് മണിക്കൂറോളം എടുക്കുന്നുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ സീറോ ടു ഹൺഡ്രഡ് ചാർജ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് മണിക്കൂറിലേറെ സമയം എടുക്കുന്നുണ്ട്. പതുക്കെ ചാർജ് കയറുള്ളൂ. നമ്മുടെ ഏതാണ്ട് ഫോർ ഫിഫ്റ്റി എസ് വെച്ച് നോക്കുമ്പോൾ അതിന് ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളം സമയം കൊണ്ട് അത് ഫുൾ ചാർജ് ആവും. അതിലേറെ കൂടുതൽ സമയം എടുത്തിട്ടാണ് ഈ വണ്ടി ചാർജ് ആവുന്നത്. പിന്നെ ആ വണ്ടി എക്സ് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ മൈലേജിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വണ്ടി ആകെ ഒരു ഞാനാകെ ഏകദേശം ഒരു നൂറ് കിലോമീറ്ററോളം അടുത്തൊക്കെ ഞാൻ ഓടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ വണ്ടി ഓടിച്ച് കുറേയൊക്കെ കുറച്ചൊക്കെ കിലോമീറ്ററുകൾ ഓടിച്ചിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഓടിക്കണം. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഇതിൽ ഷെയർ ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ നമ്മൾ എക്സ് എടുത്തിരുന്ന സമയത്ത് ഈ സാധനങ്ങളൊക്കെ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കണം എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചില്ല. പക്ഷേ ഈ വണ്ടിയിൽ ഇത് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ വണ്ടി ഉപയോഗിക്കുന്ന അതേ റൈഡിങ്ങും കംഫേർട്ടും കാര്യങ്ങളൊക്കെ ഈ വണ്ടിയും തരുന്നുണ്ട്. പിന്നെ ഇതിൽ വാർപ്പ് മോഡ് ഇല്ല എന്നുള്ളത് കൊണ്ട് കുറച്ച് പെട്ടെന്ന് സ്പീഡിൽ കയറി വരാനുള്ളൊരു സമയം ഈ വണ്ടിക്ക് എടുക്കുന്നുണ്ട്. പിന്നെ മറ്റ് വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഷെയർ ചെയ്യും. പിന്നെ രണ്ട് വണ്ടി നിർത്തിയിട്ട് അത് ആ വണ്ടി ഈ വണ്ടി തമ്മിൽ എന്തൊക്കെ മാറ്റങ്ങൾ എന്നുള്ളതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം നമ്മുടെ ഗ്യാരേജിലേക്ക് വന്ന പുതിയൊരു വണ്ടി എന്ന് വെച്ചാൽ നമ്മുടെ ഗ്യാരേജിലേക്ക് വന്ന പുതിയൊരു വണ്ടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വണ്ടീൻ്റെ വരും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വണ്ടി ചാർജറിൽ കണക്ട് ചെയ്തതാണ് കേട്ടത്. അപ്പോൾ ചാർജറിൽ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു പച്ച ലൈറ്റ് മിന്നിക്കൊണ്ടിരിക്കും. അപ്പോൾ ചാർജ് കയറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് കാണിക്കുക. പിന്നെ ഏകദേശം ഇരുപത്താറ് ശതമാനത്തോളം ബാറ്ററിയിൽ ചാർജ് കയറിയിട്ടുണ്ട്. പതിനെട്ട് കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ചാർജർ കണക്റ്റഡ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. സമയം ഇവിടെ ടൈം ടു എൺപത് പെർസെൻറ്റേജ് ആണ് തോന്നുന്നത്. എൺപത് ശതമാനം ബാറ്ററി ആവാനാണ് തോന്നുന്നത്. പത്ത് നാൽപ്പത്തിരണ്ട് സോറി പതിനൊന്ന് മുപ്പത് സമയം കാണിക്കുന്നുണ്ട്. അപ്പം എന്താന്നുള്ളത് അങ്ങനെ നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ നോക്കിയിട്ടില്ല. അപ്പം എന്തായാലും നമ്മൾ ഒന്ന് രണ്ട് ദിവസം കുത്തി വെച്ചിട്ടേ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയുള്ളൂ. ചാർജ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ ഒരു ഫാനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചാർജർ നല്ല സൗണ്ട് ഉണ്ട്. നമ്മുടെ മറ്റേ വണ്ടീൻ്റെ ചാർജറാണെന്നുണ്ടെങ്കിൽ ഇത്ര ഒരു സൗണ്ട് ഇല്ല.